ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര എങ്ങോട്ടെന്ന് വെച്ചാൽ Coimbatore ഇനാണ്. രണ്ട് ടു ഡേ ട്രാവലാണ്. എന്ന് വെച്ചാൽ അവിടെ M R F supercross championship നടക്കുകയാണ് മോട്ടോക്രോസിൻ്റെ. അപ്പോൾ നമ്മളതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ ഒരു വലിയ റേസാണത് സൂപ്പർ ക്രോസ്. രണ്ട് ദിവസത്തെ റേസാണ്. ഫസ്റ്റ് ഡേ പ്രാക്ടീസ് കാര്യങ്ങളും സെക്കൻഡ് ഡേ റേസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ പുറകെ നിങ്ങളെ വീഡിയോസൊക്കെ കാണിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് ദിവസത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്കിതൊക്കെ ആയിട്ട് താഴേക്ക് പോവാം. Come on. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു ട്രിപ്പായിട്ടാണ് പോണത്. അമലുണ്ട്, അച്ചുണ്ട്, കുഞ്ഞോളും ഉണ്ട്. അപ്പോൾ നമ്മൾ Coimbatore പോയിട്ടൊരു പുളിയങ്ങ് കുളിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ബാഗ് ബാഗെല്ലാം റെഡിയാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വയ്ക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ എല്ലാം റെഡി ആയിട്ടേക്കാണ്. വണ്ടിയിലേക്ക് സാധനമൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മളിന്ന് ഫോർച്യൂണർ കൊണ്ട് പോകാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷേ നമ്മുടെ രണ്ട് ഫ്രണ്ട്സിന് ഇന്ന് വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിന്ന് ഗ്ലാൻസ് ആക്കി. അപ്പോൾ ഗ്ലാൻസിലേക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീടൊക്കെ പൂട്ടി അങ്ങനെ ഇറങ്ങുവാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോണ വഴിക്ക് കാണിക്കാം. വാ, കമോൺ. നമ്മളങ്ങനെ ഇറങ്ങുകയാണ്. അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്, കുഞ്ഞോളുണ്ട്, അമല് ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോസ് കാണാം. ബൈ. അങ്ങനെ നമ്മൾ ആശാനെ വിളിക്കാൻ വേണ്ടി ആശാൻ്റെ വീടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു. ആശാൻ റെഡിയായി സെറ്റായി നിൽക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ രാജേഷേട്ടനെ പിക്ക് ചെയ്തു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് നല്ല അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ തുരങ്കത്തിൻ്റെ അതിലൂടെ കേട്ടോ, പുതിയ കുതിരാനില്ലേ, കുതിരാൻ്റെ അവിടെ പുതിയ തുരങ്കത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിതേ ട്രാക്കിലെത്തി. അപ്പോൾ സാറ്റർഡേ ആണ്. സാറ്റർഡേ ഇന്ന് നമ്മുടെ എൻട്രി സ്ക്രൂട്ടിനിയും കാര്യങ്ങളും പിന്നെ ഇതൊക്കെയാണ്, പ്രാക്ടീസൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതായിരിക്കണം ഫോർട്ടി ടു, പിന്നെ സുഹേലിൻ്റെ വണ്ടിയുണ്ട്, പിന്നെ കുറേ motocross അങ്ങനെയുണ്ട്. അപ്പോൾ പ്രാക്ടീസ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഫാക്ടറി വണ്ടികളാണ് ആദ്യം ഓടുന്നത്.
അപ്പോൾ നമുക്കും പോയി ഡ്രസ്സ് മാറി പ്രാക്ടീസിന് പോവാം.
അപ്പം.
അപ്പോൾ ഗൈസ് നമ്മൾ പ്രാക്ടീസിന് പോവാട്ടോ. അപ്പോൾ ഗൈസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിട്ട് ആകെ ടയേർഡായി. എന്ന് വെച്ചാൽ നല്ലോണം സ്ട്രെയിൻ ചെയ്തു ജിമ്പ കാര്യങ്ങളൊക്കെ. പ്രാക്ടീസ് കഴിഞ്ഞ് നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞു, ഇനി നാളെ റേസാണ്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് നേരെ ഞങ്ങൾ അടുത്ത റൂം സെറ്റ് ചെയ്യാൻ വേണ്ടി പോയി. റൂം എടുത്തു. അങ്ങനെ അങ്ങനെ റൂമിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ കുറച്ച് നടന്ന് വന്നപ്പോഴത്തേക്കും ആര്യഭവൻ കണ്ടു. അങ്ങനെ ഞങ്ങൾ ആര്യഭവനിലോട്ട് പയ്യെ കയറി. അവിടെ ആകുമ്പോഴത്തേക്കും അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ആര്യഭവൻ്റെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും അവിടെ ഭയങ്കര സെറ്റപ്പായിരുന്നു കേട്ടോ. വലിയൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ട് അകത്ത് എല്ലാ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഗൈസ് അങ്ങനെ ഞങ്ങൾ അവരുടെ മെനു ഒക്കെ മേടിച്ച് ഫുഡൊക്കെ ഏതാ ഓർഡർ ചെയ്യേണ്ടതെന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറേ നോക്കി നോക്കി ലാസ്റ്റ് ഞങ്ങൾ മസാല ദോശ ഓർഡർ ചെയ്തു. അങ്ങനെ നമുക്ക് മസാല ദോശ വന്നു. പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ, ഒത്തിരി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതില്ല.
ഞങ്ങൾ മൈസൂർ പാക്കും ചിപ്സും മേടിച്ചു. ചിപ്സ് അല്ലല്ലോ, ജിലേബി, നെയ്യ് ജിലേബി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ തിരിച്ച് റൂമിലോട്ട് നടന്നപ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ മാർക്കറ്റ് കണ്ടു കേട്ടോ, ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ കയറി. അങ്ങനെ ഗൈസ് ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും മാമ്പഴം ഇരിക്കുന്നുണ്ട്. മാമലുവിന് മാമ്പഴം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ട് കിലോ മാമ്പഴം മേടിച്ചു. റൂമിലിരുന്ന് കഴിക്കാൻ, പിന്നെ നാളത്തേക്ക് കഴിക്കാനായിട്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. കഴിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കിലോ മാമ്പഴം നമ്മൾ മേടിച്ചു കേട്ടോ.
പിന്നെ ഈ മാർക്കറ്റിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ ഇവിടെ, ഇങ്ങനെ സാറ്റർഡേ മാത്രം. അപ്പം ഞങ്ങളൊരാളുടെ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അവർ പറഞ്ഞ് സാറ്റർഡേ മാത്രമേ ഉള്ളൂ, കാരണം ഇവിടെ വഴി കാര്യങ്ങൾ തിരക്കൊക്കെ ആയതുകൊണ്ട് സാറ്റർഡേ മാത്രമുള്ള പെർമിഷൻ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളൊരു ചെറിയ കത്തി മേടിച്ചു കേട്ടോ, മാമ്പഴം കട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ മാമ്പഴമൊക്കെ മേടിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് അമലുവിന് ക്ലിപ്പ് വേണമെന്ന് പറഞ്ഞു, അമലുവിനും കുഞ്ഞോളിനും. അപ്പോൾ നമ്മൾ ക്ലിപ്പ് മേടിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് വന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, മോർണിംഗ് നമ്മളൊരു എട്ട് കാലൊക്കെ ആയപ്പോഴത്തേക്കും ട്രാക്കിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വണ്ടി വന്നു, സുഹേലിൻ്റെ വണ്ടി വന്നു, എല്ലാം ഇറക്കി സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് ഗിയേഴ്സ് ഇതാണ് ഓടിക്കുന്നത്, റേസ് ഓടിക്കാൻ വേണ്ടി. ഫുൾ സേഫ്റ്റി ഗിയർ കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിലൊരു കോംപ്രമൈസും ഇല്ല. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്കും ഇതായിട്ടുള്ള ഈവൻ്റാണ് ഓടിക്കുന്നത്. ഫുള്ള് ജംപ്സ് കാര്യങ്ങൾ ഒക്കെയാണ്.
അപ്പോൾ ഈ കാലിൽ ഇട്ടുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ നീ ബ്രേസ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ കാല് ഫുൾ സേഫ്റ്റി ആയിരിക്കും, കാലിൽ ലിഗ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നും സംഭവിക്കില്ല, ലിഗ്മെൻറ്റ് ഇഞ്ചറി ആവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ജേഴ്സി ഇട്ടു. ജേഴ്സി ഇട്ട് ഇനി ബൂട്ട് കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ നമുക്ക് ബൂട്ട് സാധനങ്ങളൊക്കെ ഇടാം. അപ്പോൾ നമ്മൾ ബൂട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ, ബൂട്ട് ഇടുവാണ്.
കിട്ടുന്നിടത്തോ നല്ലോണം.
അങ്ങനെ ബൂട്ട് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ സ്ക്രൂട്ടിനിക്ക് അവിടെ വിളിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അപ്പോൾ സ്ക്രൂട്ടിനി കാര്യങ്ങളൊക്കെ തുടങ്ങി. റേസിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറയണേ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുൾ സേഫ്റ്റി ഗിയേഴ്സ് സാധനങ്ങളൊക്കെ ഇട്ടു. ഇനി ജേഴ്സി ഇട്ട് നേരെ റേസ് ഓടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. പിറ്റിലേക്ക് പോവാണ്.
എനിക്ക് പതിനെട്ട് വയസ്സുണ്ട്. എന്റെ പ്രായം
അപ്പോൾ ജേഴ്സിയും ഫുൾ സേഫ്റ്റി സാധനങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നേരെ റേസ് ഓടിക്കാൻ വേണ്ടി നമ്മൾ ട്രാക്കിലേക്ക് പോവാണ്.
എനിക്ക് വീർക്കുന്നുണ്ടല്ലേ? ആ.
അപ്പോൾ കുഞ്ഞോളും അമലും കൂടെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേരുടെ ഇതാണ് നടക്കണത് ആദ്യം. അപ്പം ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെയുള്ള പിള്ളേരാണ് ഈ വണ്ടി ഓടിക്കുന്നത്. അവരുടെ റേസാണ് ആദ്യം നടക്കണത്. അതിന് രണ്ട് മൂന്ന് അഞ്ചാമത്തെയാണ് നമ്മുടെ റേസ്. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം സെറ്റായിട്ടിരിക്കും കേട്ടോ ഓടിക്കാൻ പോകാൻ. അപ്പോൾ നമുക്ക് ഓടിക്കാൻ പോകാം. അപ്പോൾ ഈ പ്രാവശ്യം ഫോർട്ടി ടു നമ്പർ നമുക്ക് കിട്ടിയില്ല, ട്വൻറ്റി ഫോർ ആണ് അതുകൊണ്ട് എടുത്തത്. അപ്പോൾ ട്വൻറ്റി ഫോർ നമ്പറുള്ള ഇതൊക്കെ ഇട്ട് നമ്മൾ പോകട്ടോ. അപ്പോൾ രാജേട്ടൻ വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് സെറ്റാക്കി തരുവാണ് പോകാൻ വേണ്ടി. സുഹേലൊക്കെ റെഡി ആയിട്ട് സുഹേൽ ഇറങ്ങി ഇതാണ് പോവാം.
അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ചു, എല്ലാം സെറ്റാക്കി.
യെസ്.
അച്ചോട്ട് വണ്ടി അങ്ങോട്ട് ഇറക്കി തന്നെ. അപ്പോൾ ഗൈസ് നമുക്ക് ട്രാക്കിൽ കാണാം. അപ്പോൾ നമ്മൾ ട്രാക്കിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ ഇവിടെ. കാരണം ഒരു റേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുൾ സേഫ്റ്റി കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറ്റുള്ളൂ. നമ്മൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗൈസ് എല്ലാം കഴിഞ്ഞു, നമ്മളകത്ത് കയറി സ്റ്റാർട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. ജസ്റ്റ് ട്രയൽ റൺ ആട്ടോ, ഒരു റൗണ്ട് ട്രയലാട്ടോ. അപ്പോൾ ട്രയൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ്. സ്റ്റാർട്ട് നമുക്ക് തേർഡ് കിട്ടി കേട്ടോ. സ്റ്റാർട്ട് നമുക്ക് ഓക്കെ ആയിരുന്നു, വണ്ടി കയറി വന്നു. അപ്പോൾ അവിടെ ഒരു വണ്ടി വീണ് കിടക്കണില്ലേ, അത് വേറൊന്നുമല്ല, ആ വണ്ടിയുടെ ചേസ് ഒടിഞ്ഞാണ് ജിമ്പ് ചാടിയപ്പം. നമ്മുടെ ഫാക്ടറി വണ്ടിയുടെ ടി വി എസിൻ്റെ കഴിഞ്ഞ വർഷത്തെ നാഷണൽ champion ആയിരുന്നു. അപ്പം ജമ്പ് എടുത്തപ്പോഴത്തേക്കും ചേസ് ഒടിഞ്ഞു പോയി. അങ്ങനെ പുള്ളി കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര ഹെവി സംഭവമാണ്. ഇത് നമ്മുടെ ഫ്രണ്ടാട്ടോ സുഹേൽ, യമഹയുടെ motocross ഓടിക്കണത്. നമ്മുടെ വണ്ടി kawasaki കേട്ടോ, Kawasaki two fifty K X two fifty. അങ്ങനെ റേസെല്ലാം കഴിഞ്ഞ് ആകെ ടയേർഡായിട്ടാണ് വരുന്നത്.
അതെ.
പിന്നെ നമുക്ക് സ്റ്റാർട്ട് മണി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഫുഡൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു രണ്ടെണ്ണം വെച്ച്. അപ്പോൾ കേസ് നമ്മൾ റേസ് എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ ആയപ്പോൾ റേസ് തീർന്നായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ഇത് പൈസ സ്റ്റാർട്ട് മണിയൊക്കെ മേടിച്ചിട്ട് അവിടെ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ അങ്ങോട്ട്.